അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ശ്രീരംഗപട്ടണം എത്താനായി. അപ്പോൾ ഇവിടെ അങ്ങനെ നിർത്തിയിട്ടേ ഒരു കാലി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇനി കാട്ടിൽ കാട് പാസ്സാവില്ല, കാടടക്കം ഒമ്പത് മണിക്ക്. അപ്പം ഇനി കാട്ടിൽ പോയിട്ട് കിടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയാൽ അടവാണ്. അപ്പോൾ കുറച്ച് വെള്ളം നിറച്ച് വെക്കണം. പിന്നെ രാവിലെ ആറ് മണിക്ക് കാട് തുറക്കുമ്പോൾ കയറി പോകണം. വെള്ളം കുറച്ച് കുറവുണ്ട്. നമ്മൾ മൈസൂർക്ക് പോയപ്പോൾ നിറച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ ശരി, വെള്ളം നിറക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ കാട് തുറന്നു കാണ്ട് കാടിൽ കയറുകയാണ് കാട്ടിക്ക്. അതിൻ്റെ ഒരു അവസ്ഥയാണത്. നല്ല തിരക്കാണ്. ഒരു അൻപത് രൂപ ടോള്, അൻപത്. ആ കൈ പോയി. ആനകളൊക്കെ രാവിലെ തന്നെ നീച്ചിക്കണം. ഫോറസ്റ്റിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണത്, കാട്ടിലെ ചുരം. അവിടെ ഈ പറഞ്ഞ ആ വണ്ടി പിന്നെയും വലി മുട്ടിയാടാ. ആ സിംഗിൾ വീല് ടാറ്റ. കാട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു ഭാഗം മാത്രം. കാട്ടിലെ ചുരം. ആ ഇപ്പൊ റോട്ടിൽ സൈഡാക്കി കിട്ടിയോ? കംപ്ലീറ്റ് ആയോ?
കാട്ടുപോത്ത് ആണ്ടമ്മാന അങ്ങനെ കൂട്ടേക്കാണ്ട് കാട്ടുപോത്തിനെ കാണില്ലല്ലേ. കാട് ഫുള്ള് പച്ചപ്പായില്ല, ചെറിയ മഴ കിട്ടിയ പോലെ. ഇപ്രാവശ്യം കാട് ഉണങ്ങാൻ നിന്നിട്ടില്ല. ഈ കാട്ടി അവിടെ ഇവിടെ ഓരോന്നോരോന്ന് കാണലുള്ളൂ. ഇതിപ്പോ കുറേ ഉണ്ട്. ഇന്ന് പാലം വലിയ ബ്ലോക്കില്ല. തമിഴ്നാട് ഒരുമിച്ച് സ്റ്റാർട്ട്. അവിടുത്തെ വണ്ടികൾ വരണം. ബ്ലോക്കായോ? ബ്ലോക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ബ്ലോക്കായോ? ആ അവിടുന്ന് വണ്ടിയെല്ലാം കൂടി വലിയ വണ്ടിയെല്ലാം കൂടി വന്ന് നിന്നോ.
പോണില്ലേ?
പോട്ടെ പോട്ടെ. ആ കുരങ്ങനെ വണ്ടിയിൽ കയറി. ഏത് വണ്ടി തട്ടിയോ? തക്കാളി തക്കാളി എന്നാണോ?
ഇനി ബ്ലോക്ക് ആവട്ടെ, ഇത് വാ.
ബ്ലോക്ക് ആവാനല്ലേ അയക്കണം. ചെറിയ കുട്ടിയുണ്ട്.
ഇനി ഉണ്ട തീറ്റനോട് വെച്ചത് എവിടെ?
ഉം ഉം അതൊക്കെ കോട്ടിൽ വെക്കും. ആകെ ബ്ലോക്കായില്ലേ?
പോലീസുകാരോട് നോക്കി പോയോ?
ഫുള്ള് ഫുള്ള് കോട്ടില്ല.
ഒരാൾ ബ്ലോക്കാക്കൂടി ശരിക്കില്ല. ഏതാ നായി?
ചങ്ങല വലിച്ചു കൊണ്ടുകൊണ്ട് ഇതിൽ ഇതിൽ. അപ്പോൾ നമ്മൾ ചുരം ഇറങ്ങി തീരാറായി. നാടുകാണി ചുരം. ഇനി ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ എൻട്രി ചെയ്യണം. Excise check post. എവിടുന്നാണ്, എങ്ങോട്ടാണ്, എന്താണ് ലോഡ് എന്നൊക്കെ ഇവിടെ പറയണം. അരി ആറ്റിങ്ങൽ പോവാ. ആനമറി
ആവണില്ല.
Anamari Anamari forest check post, excise check post. നമ്മളിപ്പോൾ വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ട്. രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവിടെ കുറേ കട്ടൻസ് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. സെൻ സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയാണത്. അടിപൊളി പള്ളിയാണ്. അവിടെ താഴെ ഹോട്ടലുണ്ട്. എന്താ കഴിക്കാൻ കിട്ടാന്ന് പോയോക്കട്ടെ. ഞാൻ പോലെ പോയില്ല. ഷിജു വാ, എന്താ ഉള്ളത് പോയേക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ തട്ടുകടയിലുള്ളത്, നാടൻ തട്ടുകട. ഞങ്ങൾ രണ്ട് കപ്പയും ബോട്ടിയും പുളിയും ബോട്ടിന്ന് പറയും പറഞ്ഞിട്ടുണ്ട്. ഷിജു വീഡിയോയിൽ മുഖം കാണണം, അല്ലെങ്കിൽ അത് ആരാന്ന് ചോദിക്കും. അപ്പം അതിനാണ് സാധനം എത്തുമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബോട്ടിയും പുളി. എന്നാ കഴിക്കല്ലേ? കഴിക്കോ. നമ്മൾ ആറ്റിങ്ങലെത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു അഞ്ചര ആറ് മണിക്കാണ് നമ്മളിവിടെ എത്തിയത്. ആ കട തുറന്നിട്ടില്ല. പത്ത് മണിയാകും കട തുറക്കാൻ, പണിക്കാർ വരാനൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തുണ്ട്, കടൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കാരണം. അപ്പോൾ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടതാണ്. ഇവിടെ ഡ്രൈവിങ് പഠിപ്പിക്കണ അങ്ങനത്തെ സ്ഥലമാണ്. വണ്ടികളിങ്ങനെ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട് ഇവിടെ, താഴൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കൊണ്ട് നിർത്തിയതാണ്. പണിക്കാരെത്തിയിട്ടില്ല. അപ്പം നമ്മളെ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ മംഗലാപുരം ഹനുമാൻ കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇറക്കണത്. ഇതൊരു മില്ലാണ്, പൊടിമില്ലാണ്. പൊടിമില്ലിലാണ് ഇറക്കണത്. ഇനി ഒരു സൈറ്റും കൂടി ഉണ്ട്. എന്താ ഹനുമാ എന്താ പറയുക വാവരമ്പലം അങ്ങനെ എന്താ പറഞ്ഞു. അപ്പം നമ്മൾ രണ്ടാമത്തെ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഷമീർ ഫ്ലവർ മില്ല്, എന്താണ് വാവറമ്പലം സ്ഥലപ്പേര് വാവറമ്പലം. നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ലോഡിങ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യ പെയ്യണതിന് മുമ്പ് തീർന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ മഴ ചാറുണ്ട്. റോഡ് പണി തികർത്തിരി നടക്കുന്നുണ്ട്. നമ്മൾ ലോഡിങ് ഇറക്കൽ അതും നടക്കുന്നുണ്ട്. ഒരൊറ്റ അട്ടയും കൂടി ഉള്ളു, ഒരു പത്ത് മുപ്പത് ചാക്കും കൂടി ഉള്ളൂ. ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ തുള്ളിയിടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തത് ഇനി അടുത്ത ലോഡ് സെറ്റാക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിക്കാരം. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തട്ടെ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.